ബിഗ് ബോസ് സീസൺ 7 ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു എപ്പിസോഡാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ രസകരമാണ്. ബിഗ് ബോസ് ഹോട്ടൽ ബിബി ഹോട്ടലാണ് ഇന്നത്തെ പ്രോഗ്രാം. ബിബി ഹോട്ടലിലെ ഗസ്റ്റുകളായി എത്തുന്നത് ശോഭയും റിയാസ് ഖാനുമാണ്. രണ്ടുപേരും ചേർന്ന് നല്ല പണി ലക്ഷ്മിക്ക് കൊടുത്തു. ലക്ഷ്മിയെ കണ്ടപ്പോൾ തന്നെ ശോഭ പറയാൻ തുടങ്ങി, എന്തോ ഒരു മണം, മോശപ്പെട്ട ഒരു മണം വരുന്നുണ്ടല്ലോ. ആ മാനേജറായിട്ടാണ് ലക്ഷ്മി, ബിബി ഹോട്ടൽ മാനേജറായിട്ടാണ് ലക്ഷ്മിയുടെ റോള്. പോയി ഒന്ന് മാനേജർ കുളിച്ചിട്ട് വരാൻ പറയുവാണ്. ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, മൂന്ന് വട്ടം മാനേജരോട് ശോഭ പോയി കുളിക്കാൻ പറഞ്ഞു. എന്താണ് കാരണമെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, എന്താണ് ആയിരുന്നു ആ ദുഷിച്ച നാറ്റമെന്ന്. മറ്റൊന്നുമല്ല, ലക്ഷ്മിയുടെ മനസ്സിലെ ചിന്തകളെക്കുറിച്ചാണ് അവർ ഉദ്ദേശിച്ചത് എന്ന കാര്യത്തിൽ വളരെ വ്യക്തമാണ്. നൂറ ആദില വിഷയത്തിൽ ലക്ഷ്മി വീട്ടിൽ കൊണ്ടാൻ കയറ്റാൻ കൊള്ളാത്തവരെന്ന് പറഞ്ഞതിന് ഒരു നല്ല മറുപടിയാണ് ശോഭ കൊടുത്തത്. വളരെ നന്നായിരുന്നു. ഒരു ബിഗ് സല്യൂട്ട് നമുക്ക് തീർച്ചയായും ശോഭയ്ക്ക് കൊടുക്കാം. ഒന്ന് കണ്ടു നോക്കുക. എന്റെ ചാനൽ ഇതുവരെയും സബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ് ചെയ്യണം, മറക്കരുതേ.